ഏയ് നമസ്കാരം. നമ്മൾ സാധാരണക്കാര് ഒരു പെട്രോൾ പമ്പിൽ പോകുന്നു, കുറേ രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്നു. കാശ് ചോദിക്കുന്ന പെട്രോൾ പമ്പുകാരനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ച് ആ പെട്രോൾ പമ്പിലെ ജീവനക്കാരൻ നമ്മളുടെ കാറിന് മുമ്പിൽ വീണാൽ ആ കാറും എടുത്തുകൊണ്ട് പോകുന്ന നമ്മൾ ഡ്രൈവറെ, നമ്മുടെ ഒരു സാധാരണക്കാരൻ ഡ്രൈവറാണെങ്കിൽ നമ്മുടെ പോലീസ് ഏതെല്ലാം വകുപ്പ് പ്രകാരം ആ പാവത്തിനെതിരെ കേസെടുക്കും? നമ്മളുടെ എം വി ഡി ഡിപ്പാർട്ട്മെന്റ് എത്ര കേസെടുക്കും? എത്ര ഫൈൻ എടുക്കേണ്ടി വരും? പക്ഷേ ഞാൻ പറയാൻ പോകുന്ന കഥ കൂടി നിങ്ങൾ കേൾക്കണം. കണ്ണൂർ ജില്ലയില് ഒരു പോലീസുകാരൻ ഏതോ എ ആർ ക്യാമ്പിലെങ്ങാണ്ട് ജോലി ചെയ്യുന്ന ഏമാനാണ്. ഏമാനോടൊരു പമ്പിൽ പോയി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ പെട്രോൾ ഒഴിക്കുന്നു, ആയിരത്തി തൊള്ളായിരം രൂപ കൊടുക്കുന്നു. ഇരുന്നൂറ് രൂപ പമ്പിലെ ജീവനക്കാരനോട് വലിച്ചോളാൻ പറഞ്ഞു. ആ വലിച്ചോളാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോ. എന്നിട്ട് അവൻ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങിയപ്പം കാറിന് മുമ്പിൽ കയറി നിന്ന പെട്രോൾ പമ്പ് ജീവനക്കാരനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് പമ്പ് ജീവനക്കാരൻ തെറിച്ച് കാറിന്റെ ബോണറ്റേൽ വീഴുന്നു. ആ ബോണറ്റേൽ ഇരുത്തിക്കൊണ്ട് ഈ ഡ്രൈവർ, അവൻ പോലീസുകാരനായിക്കോട്ടെ സാധാരണക്കാരനായിക്കോട്ടെ ആരായാലും നിയമം എല്ലാവർക്കും ഒരുപോലെ തുല്യമായിരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. രണ്ട് രണ്ടര കിലോമീറ്റർ ആ വണ്ടി ഓടിച്ച് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്ന് നിർത്തിയെന്ന്. അപ്പൊ ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്ന് നിർത്തിയത് എന്തിനാണ്? അവന്റെ വീട്ടുമൂച്ച് കാണിക്കാൻ വേണ്ടിയാണ് അവൻ ആ പണി ചെയ്തത്. ഇത്തരം പോലീസുകാരെ വാഴ്ത്തപ്പെട്ടവരായിട്ട് നമ്മളുടെ ഡിപ്പാർട്ട്മെന്റിൽ വെച്ച് അനുഭവിക്കുന്നത് രാഷ്ട്രീയക്കാരനാണോ അതോ മറ്റേതെങ്കിലും ഏമാമാരാണോ എന്നാണ് നമ്മൾ തിരക്കേണ്ടത്. ഒരു സാധാരണക്കാരൻ നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് കാണാറുണ്ട്, കൊച്ചുകുട്ടികളെ ചെറുപ്പക്കാര് ഒക്കെ കാറിന്റെ വിൻഡോയിൽ കയറിയിരുന്ന് യാത്ര ചെയ്യുന്നു. അവർക്കെതിരെയൊക്കെ ഒരുപാട് ഫൈനിട്ടു. അത്യാവശ്യം അല്പ സൗണ്ട് കൂട്ടി പാട്ടിട്ടാൽ പോലും കേസെടുക്കുന്ന നമ്മുടെ എം വി ഡി ഡിപ്പാർട്ട്മെന്റ് ഇതുപോലെ ഒരു അതിക്രമം കാണിച്ച പോലീസ് ഡ്രൈവറുടെ, അവൻ പോലീസിലും ഡ്രൈവറാണെന്ന് പറയുന്നു, അവന്റെ ലൈസൻസ് ആജീവനാന്തം കട്ട് ചെയ്യാൻ എന്ത് നടപടി സ്വീകരിക്കും? കഴിഞ്ഞ ദിവസം ഒരു മാസമായെന്ന് തോന്നുന്നു, മാവേലിക്കരയിലെ ഒരു സഞ്ജു ടെക്കി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ വാഹനത്തിൽ അയാളുടെ കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ചു, അതിലൂടെ യാത്ര ചെയ്തു എന്നും പറഞ്ഞിട്ട് അവന്റെ ലൈസൻസ് കട്ട് ചെയ്തു, റദ്ദ് ചെയ്തു, ആജീവനാന്തമായിട്ട് റദ്ദ് ചെയ്തു എന്നാണ് അറിയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാധാരണക്കാരനെതിരെ നടത്തുന്ന ഈ അതിക്രമങ്ങൾ എന്തുകൊണ്ട് ഇതുപോലുള്ളവന്മാർക്കെതിരെ എടുക്കുന്നില്ല നിങ്ങൾ?
ഡ്രൈവർ ആരായാലും, പോലീസുകാരനായാലും സാധാരണക്കാരനായാലും I G ആയാലും മുഖ്യമന്ത്രി ആയാൽ പോലും ഡ്രൈവർ സീറ്റിലിരുന്നാൽ അവർ വെറും ഡ്രൈവർ മാത്രമാണ്. എല്ലാ നിയമങ്ങളും അവർക്ക് ബാധകമാണ്. അങ്ങനെ ഇരിക്കെ ഇത്തരം ഒരു ക്രിമിനൽ, ആ ക്രിമിനൽ മൈൻഡുള്ള വ്യക്തി അവനെ എങ്ങനെ പോലീസിലെടുത്തു എന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിക്കണം. അത് നിങ്ങളുടെ പോരായ്മ, നിങ്ങൾ അനുഭവിച്ചോളുക. പക്ഷേ ഇതിനു മുൻപ് അവൻ ഇതേ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അന്ന് തേച്ച് മാച്ച് കളയാൻ കൂട്ടുനിന്ന ഏമാമാരൊക്കെ കാണും, രാഷ്ട്രീയക്കാരും കാണും. പക്ഷേ ഇതിലിനി എത്ര പേര് തേച്ച് മായ്ക്കാൻ വരും? ഞാൻ ചോദിക്കുന്നേ, ഗണേഷ് കുമാർ മോട്ടോർ വെഹിക്കിൾ ഗതാഗത വകുപ്പിന്റെ മന്ത്രിയാണ്. ഗണേഷ് കുമാർ എന്ത് നടപടി സ്വീകരിക്കും ഈ വിഷയത്തിൽ? പോലീസുകാരന്റെ ലൈസൻസ് റദ്ദ് ചെയ്യുമോ? അതോ ചുമ്മാതെ ഞങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു സസ്പെൻഷൻ കൊടുക്കുവോ? ഒരു ആറു മാസത്തെ സസ്പെൻഷൻ. പക്ഷേ ഇതിലെല്ലാം ഉപരി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും കേസെടുക്കണം, നമ്മളുടെ പോലീസ് കൃത്യമായി കേസെടുക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള വേറെ ക്രിമിനൽ മൈൻഡുള്ള പോലീസുകാർ കാണും. അവരും ഇത്തരം അതിക്രമങ്ങൾ ഞങ്ങൾ സാധാരണക്കാർക്ക് നേരെ കാണിക്കും. എന്നിട്ട് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ നെഞ്ചത്ത് കയറാൻ വന്നിട്ട് കാര്യമില്ല. പണ്ട് ഏതോ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലത്തെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ഞാൻ ഒരു ഒരു ഇതുപോലെ ഒരു വീഡിയോ ചെയ്തപ്പം ഏതോ ഒരുത്തൻ ഏമാനാന്നും പറഞ്ഞ് എസ് ഐ ആന്നും പറഞ്ഞ് എന്നെ വിളിച്ച് കുറെ വർത്തമാനമൊക്കെ പറഞ്ഞ് റെക്കോർഡ് ചെയ്ത് ഇവിടെ കിടപ്പുണ്ട്. ഞാൻ പിന്നെ അത് വലിയ ചീള് കേസായതുകൊണ്ട് ഞാനത് ഇട്ടില്ലെന്നേ ഉള്ളൂ. ആവശ്യം വന്നാൽ ഇടാം, അതൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുക, ലൈബ്രറി എന്ന് പറയും. അപ്പൊ ഇത്തരം ക്രിമിനൽ മൈൻഡുള്ള വ്യക്തികളെ എങ്ങനെ പോലീസിലെടുത്തു, എങ്ങനെ പോലീസിൽ നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതൊക്കെ ആരന്വേഷിക്കാനാ? നമ്മുടെ മുഖ്യമന്ത്രിയാണ് പോലീസ് മന്ത്രി. അദ്ദേഹത്തിന് ഇതൊന്നും അന്വേഷിക്കാൻ നേരമില്ല. അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിക്കാൻ പോലും അദ്ദേഹത്തിന് നേരമില്ല. പിന്നെ ഇവിടെ ഈ വിഷയമൊക്കെ അന്വേഷിക്കുന്നത്. പക്ഷെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഇതൊക്കെ അന്വേഷിക്കണം. അന്വേഷിച്ചില്ലെങ്കിൽ ഞങ്ങൾ സാധാരണക്കാർക്കെതിരെ, ഞാൻ ഈ പറഞ്ഞ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ കേസുകളിലൊന്നും ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. സഞ്ജുട്ടിക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ വിൻഡോയിൽ കയറി ഇരുന്ന് പോകുന്ന യുവാക്കളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ശബ്ദത്തിൽ പാട്ടിട്ട് ഹോറൻ മുഴക്കി പോകുന്ന ചെറുപ്പക്കാരെ ഒന്നും ഞാൻ ന്യായീകരിക്കുകയല്ല, ആരും തന്നെ ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം, തുല്യമായിരിക്കണം. അപ്പോഴാണ് നീതി നിർവഹണം, നിയമ നിർവഹണമൊക്കെ കൃത്യമാകുന്നത്. അതിന് ഗണേഷ് കുമാർ വേണ്ടത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. പക്ഷേ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ത് നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിലെ വാർത്തകൾ കണ്ടറിയാം. എന്തായാലും മോശമായിപ്പോയി, നാണമെന്ന് പറയും. ക്രിമിനൽസ് എല്ലാം പോലീസിൽ വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരനൊക്കെ എവിടെ നിന്ന് നീതി കിട്ടാനാ എന്ന് ഏമന്മാർ ഒന്നുകൂടെ പുനർവിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്.